നമസ്കാരം. ഇന്ന് നമ്മുടെ അതിഥി വിശ്വഭദ്രാനന്ദ ശക്തിബോധി സ്വാമികളാണ്. സ്വാമിയെ നമ്മുടെ പ്രേക്ഷകർക്ക് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗങ്ങളിൽ ഇടപെടുന്നവർക്ക് പ്രത്യേകമായി പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആത്മീയ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ രാഷ്ട്രീയ സാമൂഹ്യ മണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു മഹത് വ്യക്തിത്വമാണ്. അങ്ങേക്കും എൻ മീഡിയ പ്രേക്ഷകർക്കും ഈ പ്രോഗ്രാമിലേക്ക് ഹാർദവമായ സ്വാഗതം.
നമസ്കാരം.
നമ്മുടെ സംസ്കാരവും പൈതൃകവും അതുപോലെ തന്നെ ഇന്ത്യൻ ആത്മീയതയുമൊക്കെ വിദേശികളാണ് നമ്മളെക്കാൾ കൂടുതൽ ഉദ്ഘോഷിച്ചിട്ടുള്ളത്. ഇന്ത്യൻ ആത്മീയതയ്ക്ക് അങ്ങയുടെ നിർവചനം എന്താണ്?
ഉൾക്കൊള്ളലാണ്.
ഉൾക്കൊള്ളലാണ്. അപ്പോൾ എന്തിനേയും ഉൾക്കൊള്ളും.
ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒന്നും ഇല്ല, കാരണം ഉള്ളത് എല്ലാമാണ് എന്നതാണ് ഇന്ത്യൻ ആത്മീയതയുടെ അടിസ്ഥാന തത്വം. പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണം ഉദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാ മേവാവശിഷ്യതേ. അപ്പോൾ പൂർണ്ണം എന്ന് പറഞ്ഞാൽ മുഴുവനായത് എന്നാണ്. മുഴുവനായതിൽ നിന്ന് ഒന്നിനെ ഒഴിവാക്കാൻ പറ്റില്ല.
ഇല്ല ഇല്ല.
എല്ലാറ്റിനെയും ഉൾക്കൊള്ളുമ്പോഴേ ഒന്ന് മുഴുവനാവൂ. അഥവാ എല്ലാറ്റിനെയും ഉൾക്കൊണ്ടതാണ് മുഴുവനായിരിക്കുന്നത്.
അപ്പോൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഇന്ത്യയിൽ ഇത്രയും മഹത്തരമായ ഒരു ആത്മീയത അല്ലെങ്കിൽ സംസ്കാരമുണ്ടെന്ന് പറയുന്ന ഇന്ത്യൻ ജനതയുടെ ആശയാഭിലാഷങ്ങളെ തിരസ്കരിക്കുന്ന രീതിയിൽ കേന്ദ്ര ഭരണകൂടം പെരുമാറുന്നുണ്ടോ?
കേന്ദ്ര ഭരണകൂടം അങ്ങനെ പെരുമാറാവുന്ന ഒരു അവസ്ഥ ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഈ ഉൾ എല്ലാറ്റിനെയും ഉൾക്കൊള്ളുക എന്ന് പറയുമ്പോൾ അത് ഇന്ത്യയിലെ ഒരിക്കലും പ്രായോഗികമായിരുന്നിട്ടില്ലാത്ത ഒരു ആശയം മാത്രമാണ്.
പ്രായോഗികമായിരുന്നിട്ടില്ല.
പ്രായോഗികമായിരുന്നിട്ടില്ലാത്ത ഒരു ആശയം മാത്രമാണ്. ഏതാനും ഇപ്പോൾ ഋഷിമാർക്ക് ആ ബോധം ഉണ്ടായിരുന്നു. ഋഷിമാർ പറഞ്ഞു വസുദൈവ കുടുംബകം, ലോകമാണ് എൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാജ്യമില്ല, ലോകമേ ഉള്ളൂ.
അതെ,
വിശ്വം ഭവത്യേകനീടം, ഈ വിശ്വപ്രപഞ്ചമാണ് എൻ്റെ വീട് അഥവാ എൻ്റെ കൂട് എന്ന് പറഞ്ഞു. അപ്പോൾ വിശ്വപ്രപഞ്ചമാണ് എൻ്റെ കൂട് എന്ന് പറയുമ്പോൾ ഭാരതം എന്ന് പറയുന്ന പ്രത്യേക ദേശമൊന്നുമില്ല, അമേരിക്ക എന്ന് പറയുന്ന പ്രത്യേക ദേശമില്ല, ആര്യൻ അനാര്യൻ എന്ന് പറയുന്ന വിഭജനമൊന്നുമില്ല.
ഇല്ല.
പക്ഷെ ഇതൊക്കെ ഒരു ആശയമായിട്ട് നിലനിന്നതല്ലാതെ ഇന്ത്യയുടെ സാമൂഹിക ചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ കാണുന്നത് എന്താണ്?
ചാതുർവർണ്യം, ജാതി, ശൈഥില്യങ്ങൾ, ഈ വിഭജിക്കപ്പെട്ട ഒരു വലിയ ആൾക്കൂട്ടമാണ് എപ്പോഴും ഇന്ത്യ എന്ന് പറയുന്നത്.
അനവധി ശൈഥില്യങ്ങൾ. അങ്ങനെ ഒരു ആൾക്കൂട്ടം മാത്രമായിരുന്നതുകൊണ്ടാണ് വൈദേശിക ശക്തികൾക്ക് നമ്മുടെ നാട്ടിൽ വന്ന് ഭരണം നടത്താൻ ഇട ആക്കിയത്.
തീർച്ചയായിട്ടും അങ്ങനെ അങ്ങനെ തന്നെ പറയേണ്ടി വരും. കാരണം നമ്മളിപ്പോൾ ബാബർ ഖൈബർ ചുരം കടന്ന് ഇവിടേക്ക് ഇന്ത്യ ഹിന്ദുസ്ഥാൻ എന്ന് അവർ വിളിക്കുന്ന ദേശത്തേക്ക് പ്രവേശിക്കുമ്പോൾ അവരാണല്ലോ ഇന്ത്യ ഇതിനെ ഹിന്ദുസ്ഥാൻ എന്ന് വിളിച്ചത്, അല്ലാതെ നമ്മളാരുമല്ല, നമ്മളല്ല.
അതെ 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 നമ്മളല്ല നമ്മളല്ല
അപ്പോൾ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ദേശത്തേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നത് അമ്പത് കുതിരപ്പടയാളികളാണ്.
അമ്പത് പേർ മാത്രം.
ആ ഈ അമ്പത് കുതിരപ്പടയാളികളെ വെച്ചിട്ട് അദ്ദേഹത്തിന് ഒരു രാജ്യം മുഴുവൻ കീഴടക്കി ഒരു സാമ്രാജ്യം സ്ഥാപിക്കാൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവിടുത്തെ ശൈഥല്യം തന്നെയാണ് അതിന് കാരണം.
നമുക്ക് ഈ ശൈഥില്യങ്ങളെ മറികടക്കുന്ന ഒരു ഭരണാധികാരി എന്നെങ്കിലും ഇന്ത്യയിൽ ഉണ്ടായിട്ടുണ്ടോ?
ശൈഥല്യങ്ങളെ മറികടക്കുന്നൊരു ഭരണാധികാരി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതല്ല ഏറ്റവും പ്രസക്തമായ വിഷയം. മറിച്ച് അതിനെ മറികടക്കാവുന്ന ഒരു സാങ്കേതിക സംവിധാനം ലോകമെമ്പാടും വികസിച്ചതിൻ്റെ ഭാഗമായി ഇന്ത്യയിലും വികസിക്കുന്നതിന് ബ്രിട്ടീഷ് വാഴ്ച കാരണമായി എന്നുള്ളതാണ്.
അപ്പോൾ ബ്രിട്ടീഷുകാരൻ്റെ വലിയ കോൺട്രിബ്യൂഷൻ നമുക്കുണ്ടോ?
പിന്നെ റെയിൽവേ ഇന്ത്യയെ ഒരുമിപ്പിച്ചിടത്തോളം മറ്റെന്ത് സാധനമാണ് ഇന്ത്യയെ ഒരുമിപ്പിച്ചിട്ടുള്ളത്?
ഈ പോസ്റ്റും ടെലഗ്രാഫും അവരുടെ കോൺട്രിബ്യൂഷൻ ആയിരുന്നു.
അല്ല, ഉദ ഉദാഹരണത്തിന് പറയാം. ഇപ്പോൾ റെയിൽവേ കൊച്ചിയിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകും, കോഴിക്കോട്ട് നിന്ന് മറ്റേ കാസർഗോട്ടേക്ക് പോകും, കാസർഗോട്ട് നിന്ന് അത് മംഗലാപുരത്തേക്ക് പോകും, മംഗലാപുരത്ത് നിന്ന് അത് ബോംബെയിലേക്ക് പോകും. ഇങ്ങനൊരു വഴിത്താര അവർ ഉണ്ടാക്കിയെടുത്തപ്പോൾ, ഈ വഴിത്താര അവർ ഉണ്ടാക്കിയെടുത്തപ്പോൾ ഇന്ത്യൻ റെയിൽവേയുടെ ചരിത്രം പഠിക്കുമ്പോൾ അതിങ്ങനെ ഉണ്ടാക്കിയെടുത്തു. മറിച്ച് ഇവരെ നമ്മളെ ഒന്നിപ്പിച്ചിരുന്നത് എന്താണ്? നമ്മളെ ഒന്നിപ്പിച്ചിരുന്ന സാധനങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സാമൂതിരി രാജാവ് രാമായണം വായിച്ചിരുന്നു, കൊച്ചി രാജാവും രാമായണം വായിച്ചിരുന്നു, തിരുവിതാംകൂർ രാജാവും രാമായണം വായിച്ചിരുന്നു, വേണാട്ടരജനും രാമായണം വായിച്ചിരുന്നു. പക്ഷേ ഇവരൊക്കെ തമ്മിൽ തമ്മിൽ കിട്ടുന്ന സന്ദർഭങ്ങളിലൊക്കെ യുദ്ധം ചെയ്തിരുന്നു.
അതെ,
അപ്പോൾ രാമായണവും മഹാഭാരതവും ഭഗവത്ഗീതയും വായിച്ചിരുന്നു എന്നതുകൊണ്ട്, എല്ലാവരും വിഷ്ണു സഹസ്രനാമം ജപിച്ചിരുന്നു എന്നതുകൊണ്ട്, അല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിച്ചിരുന്നു എന്നതുകൊണ്ട് ഒരു ജനതയുണ്ടായിട്ടില്ല. ജനതയെ ഉണ്ടാക്കാനുള്ള സാങ്കേതികമായ സന്നാഹം ആദ്യം ഉണ്ടാക്കിയത് അവരുടെ താല്പര്യത്തിന് വേണ്ടിയാണെങ്കിൽ പോലും ബ്രിട്ടീഷുകാരാണ്, റെയിൽവേ. പിന്നെ ഭരണഘടന, ഒരു നിയമവ്യവസ്ഥ പൊതുവായിട്ടുണ്ടായി, ഒരു വിദ്യാഭ്യാസ വ്യവസ്ഥ പൊതുവായിട്ടുണ്ടായി. ഇങ്ങനെയാണ് ഇന്ത്യ രൂപപ്പെട്ടു വരുന്നത്.
രൂപപ്പെട്ടു വന്നുള്ളത്.
അതിനെയാണ് നമ്മൾ ആധുനിക രാജ്യം എന്ന് പറയുന്നത്, ആധുനിക രാഷ്ട്രം എന്ന് പറയുന്നത്. ആ ആധുനിക രാഷ്ട്രത്തിൻ്റെ പിതാവാണ് മഹാത്മാഗാന്ധി.
അതെ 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 ഈ മറ്റേ മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഈയിടെ വരുന്ന ചില പഠനങ്ങൾ അദ്ദേഹം വല്ലാത്ത ഒരു ഹിന്ദു പക്ഷപാതിയാണ് എന്നുള്ള ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ടല്ലോ, അങ്ങ് എങ്ങനെ നോക്കിക്കാണുന്നത്?
അദ്ദേഹത്തിൻ്റെ യാഥാസ്ഥിതികമായ ചാതുർവർണ്യാധിഷ്ഠിത ഭാരത വ്യവസ്ഥയ്ക്ക് അദ്ദേഹം സ്വരാജ് എന്നുള്ളൊരു പേര് ചാർത്തി കൊടുത്തതിനോടോ രാമരാജ്യം എന്ന് പറയുന്നൊരു പേര് അതിനെ വിളിച്ചതിനോടൊന്നും എനിക്ക് ആത്യന്തികമായിട്ട് യോജിപ്പില്ല.
അത് ചില അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഈ രാമ രാമരാഷ്ട്രീയത്തെ, പശുരാഷ്ട്രീയത്തെ ഒക്കെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രധാന വിഷയങ്ങളാക്കി മാറ്റിയെടുക്കുന്നതിൽ ഗാന്ധിജി വഹിച്ചിട്ടുള്ള പങ്ക് അന്ന് ഒരുപക്ഷെ സർഗാത്മകമായിരുന്നുവെങ്കിലും പിന്നീട് തിരിഞ്ഞടിക്കുന്ന വിധത്തിൽ അത് സംഹാരാത്മകമായി പ്രവർത്തിച്ചു. അതാണ് അതിൻ്റെ കാരണം. ഇപ്പോൾ ഗാന്ധിജിയിൽ പിറന്ന രാഷ്ട്രീയ പുത്രനാണ് ഗോഡ്സെ എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് തെറ്റാവില്ല എന്ന് തോന്നുന്നു, അത് കാണാൻ കഴിയില്ല.
അത് തെറ്റല്ല, അതിനെ വലിയ തെറ്റായി കാണാൻ കഴിയില്ല. അപ്പോൾ ഒരല്പം ഗാന്ധിജിയുടെ വളം ഇടൽ ഇതിന് പ്രചോദനമായിട്ടുണ്ട്
പക്ഷേ പ്രചോദനമായിട്ടുണ്ട്. ഗാന്ധിജിയും ഗോഡ്സെയും തമ്മിൽ എവിടെയാണ് വിയോജിക്കുന്നത്? ഗാന്ധിജി വേറൊരർത്ഥത്തിൽ ഒരു ഗുജറാത്തി വൈശ്യൻ്റെ എല്ലാ വ്യാപാര കൗശലങ്ങളോടും കൂടി ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും കമ്മ്യൂണിസ്റ്റുകളെയും പോലും ഉൾക്കൊള്ളണം എന്നുള്ളൊരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളതാണ്. ആ ഉൾക്കൊള്ളൽ ഇവർക്ക് സാധ്യമായിരുന്നില്ല, അതായത് ഹിന്ദു രാഷ്ട്രവാദികൾക്ക്.
ഹിന്ദു രാഷ്ട്രവാദികൾക്ക്.
അതുമാത്രമാണ് ഗാന്ധിയും അവരും തമ്മിലുള്ള വ്യത്യാസം അടിസ്ഥാനപരമായിട്ട്.
നമ്മൾ അംബേദ്കറെ തീരെ ഉൾക്കൊണ്ടില്ലേ
ആര്
ഇന്ത്യൻ ജനത?
അംബേദ്കറെ ഉൾക്കൊള്ളാൻ കഴിയാവുന്ന ഒരു ജനാധിപത്യ സ്വഭാവത്തിന് ഒരിക്കലും ഇന്ത്യൻ ജനമനസ്സിൻ്റെ ചേതനയും ചോദനയും പരുവപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പരുവപ്പെടാത്തതുകൊണ്ടാണ്, പരുവപ്പെട്ടിരുന്നില്ല.
ആ പരുവപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇപ്പോൾ നോക്കൂ, പാകിസ്ഥാൻ നമ്മളോടൊപ്പമായിരുന്നെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രമായി മാറുമായിരുന്നു എന്നാണ് പറയുന്നത്. ഈ നെഹ്റു ഇന്ത്യൻ പ്രധാനമന്ത്രിയാവാൻ വാശി പിടിച്ചില്ലായിരുന്നുവെങ്കിൽ, ജിന്നയാണ് ആദ്യത്തെ പ്രധാനമന്ത്രി ആയിരുന്നെങ്കിൽ നമ്മുടെ രാഷ്ട്രം ഇന്ന് ഇങ്ങനെയായിരിക്കില്ല. ലോകത്തിലെ വൻ ശക്തികൾ പോലും ഭയപ്പെടുന്ന ഒരു ശക്തിയും എല്ലാ അർത്ഥത്തിലും ആയുധബലവുമുള്ള രാഷ്ട്രമായി മാറും നമ്മൾ എന്നാണ് പറയുന്നത്.
അത് ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ, എൻ്റെ ഒരു ചെറിയ വിനീതമായിട്ടുള്ളൊരു അഭിപ്രായം, മറ്റൊരാളെ ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ എൻ്റെ കേമത്വം തെളിയിക്കുന്നത് എന്ന് ഒരു വ്യക്തി വിളിച്ച് വിചാരിച്ചാൽ ആ വ്യക്തിയെ നമ്മൾ വിളിക്കുക ഗുണ്ട എന്നാണ്.
അതെ അതെ അതെ
അങ്ങനെ ഇന്ത്യ ലോകത്തെ ഏറ്റവും വലിയ ഗുണ്ടയാവണം എന്നുള്ള അഭിപ്രായം എനിക്കില്ല.
മനസ്സിലായി. അപ്പം അങ്ങനെ വരുമ്പോൾ ഇന്ത്യ ഗുണ്ടയായി മാറുകയാണ് ചെയ്യുന്നത്.
ആ
അങ്ങനെ ഒരു ശക്തി നമ്മൾ പ്രാപിക്കേണ്ട കാര്യമില്ല കാര്യമില്ല
കാര്യമില്ല. കാരണം ജപ്പാൻ ഉദാഹരണത്തിന് നോക്കൂ, ജപ്പാൻ ജപ്പാൻ്റെ സൈനിക ബലം എത്ര കുറവാണ്.
വളരെ കുറവാണ്. അതെ അതെ.
പക്ഷെ ജപ്പാൻ ലോകത്ത് എന്ത് സംഭവിക്കണമെന്ന് ഡിസൈഡ് ചെയ്യുന്ന ഒരു രാജ്യമാണ്. അവരത് അതിലേക്ക് എങ്ങനെയാണ് എത്തിയത്?
അവരുടെ ബുദ്ധിശക്തി
ബുദ്ധിശക്തി, അധ്വാനശേഷി, അതിൻ്റെ വിനിമയം, ആത്മാർപ്പണം, ഇതുകൊണ്ടൊക്കെയാണ്.
അതെ അതെ അതെ. ഇന്ത്യൻ ജനതയ്ക്ക് വല്ലാത്തൊരു ആലസ്യവും അതുപോലെ തന്നെ ഒരു മടിയും നിരന്തരമായി ഉണ്ടോ?
ഇന്ത്യൻ ജനതയുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് തരത്തിലാണത്. അതായത് വേണം വേണ്ട എന്ന് പറയില്ലേ, അപ്പോൾ വേണണ്ട, ഉപ്പും പഞ്ചാരയും ചേർന്ന് കഴിഞ്ഞാൽ ഉപ്പഞ്ചാര എന്ന് പറയുന്ന പോലെ ഈ ഒരു മിശ്രണമുണ്ട് ഇന്ത്യയിൽ.
ഉപ്പഞ്ചാര എന്ന് പറയുന്ന പോലെ
ഇന്ത്യയുടെ ഒരു പ്രശ്നം എന്താണെന്ന് ഞാൻ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യക്കാർ എന്ത് കാര്യവും ചെയ്യുക വേണം വേണ്ട വെച്ചിട്ടാണ്.
ഒരു ഉറച്ച ഒരു മനസ്സോടു കൂടിയല്ല
അല്ല, ഇപ്പോൾ ഇന്ത്യക്കാരനൊരാൾ ഒരു പൂജ ചെയ്യുന്നു, ഒരു വിഗ്രഹാരാധന നടത്തുന്നു, ഒരു അമ്പലത്തിൽ പോയി തൊഴുന്നു. അത് ശ്രീരാമകൃഷ്ണ പരമഹംസരുടെ ആത്മാർപ്പണത്തോടു കൂടി അയാൾ ചെയ്താൽ അയാൾ ഒരു വിവേകാനന്ദനെ സൃഷ്ടിക്കാൻ കരുത്തുറ്റവനാവും ചെയ്താൽ.
അങ്ങനെ ചെയ്താൽ.
പക്ഷേ ഇതിലൊന്നും വലിയ കഥയില്ല. ഇത് വിവരമില്ലാത്തവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. വിവരമില്ലാത്തവർക്ക് വേണ്ടി ഉണ്ടാക്കി വെച്ചൊരു കാര്യത്തെ ഞാനൊഴിച്ച് ബാക്കി എല്ലാവരും വിവരദോഷികളായതുകൊണ്ട് ഈ വിവരദോഷികളോട് സഹകരിച്ച് നിൽക്കണം എന്നുള്ളത് കൊണ്ട് ഞാനും ചെയ്യുന്നു എന്ന് പറയുന്ന പറഞ്ഞാൽ ആ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ആത്മാർത്ഥതയില്ല.
നമ്മുടെ നില നിലനിൽപ്പിൻ്റെ പ്രശ്നം. അപ്പം ആ ക്രിയയിൽ എന്താ അർത്ഥമുള്ളത്?
ക്രിയയിൽ ഇങ്ങനെ എന്ത് കാര്യം ചെയ്യുമ്പോഴും, ഇപ്പോൾ ഇഹലോകത്തിന് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ ഇത് മിഥ്യയാണ് എന്ന് പറയുന്ന പറഞ്ഞു പഠിപ്പിച്ച ആളാണ് നമ്മുടെ ഏറ്റവും വലിയ തത്വശാസ്ത്രജ്ഞനായിട്ട് നമ്മൾ കൊണ്ടാടുന്നത് ശങ്കരാചാര്യർ.
അതെ അതെ അതെ.
ഈ പ്രപഞ്ചം തന്നെ മിഥ്യയാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചാൽ പിന്നെ ഈ പ്രപഞ്ചത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ എന്തിലെങ്കിലും നമുക്ക് മിഥ്യയായ ഒന്നിൽ എന്ത് എന്താ പറയുക തഥ്യയായ കാര്യങ്ങളാണ് ആത്മാർത്ഥമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക?
മായയാണ്. മനുഷ്യജീവിതത്തെ ഒരു അബ്സേഡിറ്റി അലട്ടുന്നുണ്ടോ ആത്യന്തികമായി?
ആര്?
അല്ല, മനുഷ്യ ജീവിതത്തെ ഒരു അബ്സേഡിറ്റി മൊത്തത്തിൽ അലട്ടുന്നുണ്ടോ? മനുഷ്യ മനുഷ്യ ജീവിതത്തെ മൊത്തം ഈ പ്രപഞ്ചത്തിലെ മനുഷ്യ ജീവിതങ്ങളെ ആത്യന്തികമായ ഒരു അബ്സേഡിറ്റി അലട്ടുന്നുണ്ടോ?
അതിന് അതിനൊരു കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യജീവിതത്തിന് അബ്സേഡിറ്റി ഉണ്ടാവാനുള്ളൊരു കാരണം അവൻ ചിന്തിക്കുന്നു എന്നുള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക്. ഇപ്പോൾ മൃഗങ്ങൾ, മറ്റു മൃഗങ്ങൾക്കൊന്നും അവരുടെ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ് എന്ന ചോദ്യമില്ല. അത് അവർക്ക് അങ്ങനെയുള്ള ചിന്ത ആവശ്യം.
ചിന്തകളില്ല.
അവർ സാധാരണ ജീ രീതിയിൽ ഭക്ഷണം കഴിക്കുന്നു, ഉറങ്ങുന്നു, അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നു.
അതെ അതെ അതെ.
അവരുടെ ജീവിത കാലഘട്ടത്തെ എങ്ങനെയൊക്കെ ആസ്വദിക്കാമോ അങ്ങനെയൊക്കെ അവർ ആസ്വദിക്കുന്നു.
നമ്മളിവിടെ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചിന്തിക്കാൻ ശേഷിയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം കണ്ടെത്തിയിട്ട് ഞാൻ അടങ്ങും, അപ്പോൾ എൻ്റെ ജീവിതത്തിന് ഒരു അർത്ഥമുണ്ടോ എന്ന് ഞാൻ അന്വേഷിക്കണം എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന, ചിന്തിച്ചാൽ പിന്നൊരു അന്തമില്ലല്ലോ.
അല്ല, എല്ലാ അന്വേഷണങ്ങളും ദുഃഖത്തിലാണോ അവസാനിക്കുന്നത്?
അല്ല, അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്വയംകൃതാനർത്ഥത്തിൻ്റെ പേരാണ് അബ്സേഡിറ്റി എന്ന് പറയുന്നത്.
അബ്സല്യൂട്ട്ലി, അത് ശരി, സ്വയം ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ മറിച്ച് നമ്മൾ ചിന്തിക്കാനുള്ള നമ്മുടെ കഴിവ് നമ്മുടെ ഒരു സാധ്യതയാണ്. പട്ടിക്ക് വാലാട്ടാനുള്ള കഴിവ് പോലെ, പട്ടിക്ക് മണം പിടിക്കാനുള്ള കഴിവുള്ളത് പോലെ നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് നമ്മുടെ ഒരു ജനിതക ഗുണമാണ് എന്ന് കരുതി അതിനെ നമ്മൾ എൻജോയ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അബ്സേഡിറ്റി ഉണ്ടാവില്ല, ആനന്ദമേ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ആ എൻജോയ്മെൻ്റ് ഒരു വലിയ ഘടകമാണ്.
ഘടകമാണ്.
ഇപ്പോൾ ലോകം ഇന്നേ വരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹത്തരമായ തത്വശാസ്ത്രങ്ങളിൽ ഒന്നാണ് മാർക്സിസം എന്നാണ് പറയുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് എൺപതിൽ കേരളോർമ്മയിൽ, ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നത്, ചെയർമാനായി ജയിച്ചിട്ട് ഞങ്ങൾ പ്രകടനം നടത്തി കുറച്ചു നേരം പൂരപ്പറമ്പിലിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം എസ് എഫ് ഐയുടെ കാൻഡിഡേറ്റാണ് ജയിച്ചത്, ഇന്ന് മലയാളത്തിലെ കവിയും കൂടിയാണ്, ഞാൻ പേര് അദ്ദേഹത്തെ പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, മാർക്സിസത്തിൽ ഫാസിസത്തിൻ്റെ അംശങ്ങളുണ്ട് സുഹൃത്തെ എന്ന് എന്നോട് പറയുണ്ടായിരുന്നു. അതിപ്പോൾ ഈ മാർക്സിസം അപ്ലൈ ചെയ്ത് മിക്കവാറും എല്ലാ രാഷ്ട്രങ്ങളിലും ഭരണകൂടങ്ങൾ അത് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ കാണുന്നു. അത് ഭരണാധികാരികളുടെ തകരാറാണോ അത് ആ പ്രത്യയശാസ്ത്രത്തിന്റെ തകരാറാണോ?
അതായത് നമ്മൾ ഒരു ഒരു ജീവിതം ജീവിതം എന്ന് പറയുന്നത് എന്താ? ഒരു സമയത്തോട് ബന്ധപ്പെട്ടതാണ്.
അതെ
ഒരു നിശ്ചിത കാലയളവുണ്ടതിന്, ഒരു നിശ്ചിത കാല അളവ് ഉണ്ടതിന്. അപ്പോൾ ഈ അളവ് ഉള്ള എല്ലാ അളവിലാണ് നമ്മുടെയൊക്കെ അസ്തിത്വം, നിലനിൽപ്പ് അളവിലാണ്.
അതെ അതെ,
എന്ത് കാര്യത്തിൻ്റെയും നിലനിൽപ്പ് ഒരു അളവിലാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ അളവ് എന്ന് പറയുന്നത് എന്താ? ഒരു അച്ചടക്കം, ക്രമീകരണം ഉണ്ടാക്കലാണ്. ഈ ക്രമീകരണം ഉണ്ടാക്കൽ അമിതമായി പോകുമ്പോൾ അത് എന്തും ഫാഷിസമായി മാറും. ഇപ്പോൾ ഒരു വീട്ടിലെ ഒരു അച്ഛൻ്റെ സാന്നിധ്യം പോലും കുടുംബത്തിൻ്റെ ഘടനയിൽ ഒരു ഫാഷിസമുണ്ട് എന്ന് പറയാം നമുക്ക്. കാരണം അച്ഛൻ ഒരു അമിതാധികാര പ്രയോഗം നടത്തി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എന്തുണ്ടായി?
കുട്ടികൾ കലഹിക്കാൻ തുടങ്ങും,
അല്ല, അത് ഫാഷിസമായി
മാറും, എതിർപ്പുകളും വരും,
വരും. ഇത് ഇതുപോലൊരു പ്രക്രിയയാണ് കമ്മ്യൂണിസത്തിലുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപകടകരമല്ല
അല്ല, കമ്മ്യൂണിസം ഒരു ക്രമീകരണത്തിനാണ് ശ്രമിക്കുന്നത്. ഒരു വ്യവസ്ഥയുടെയും ആ വ്യവസ്ഥയിൽ ഉൾപ്പെട്ട ജീവികൾ ജീവിതങ്ങൾ എന്ന നിലയിൽ മനുഷ്യരുടെയും സാമ്പത്തികവും സാമ്പത്തികേതരവുമായ ജീവിതത്തിനൊരു ക്രമീകരണം ഉണ്ടാക്കാനാണ് കമ്മ്യൂണിസം ആത്യന്തികമായിട്ട് ശ്രമിക്കുന്നത്.
ശ്രമിക്കുന്നത്.
അത് ആവുന്നത്ര തുല്യതയോടുകൂടി ആവും.
അല്ല, അങ്ങനെയൊരു ക്രമീകരണം പ്രകൃതി സമ്മതിക്കുമോ?
പ്രകൃതി അത് സമ്മതിച്ചില്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ ഇരുന്ന് സംസാരിക്കുന്ന വ്യവസ്ഥ പോലും ഉണ്ടാവില്ല, നമ്മുടെ ഭാഷ പോലും ഉണ്ടാവില്ല.
അപ്പോൾ പ്രകൃതി അതിനെതിരല്ല ഈ ക്രമീകരണത്തിന്.
ആ പക്ഷേ പ്രകൃതി എവിടെയാണ് അത് സമ്മതിക്കാതെ വരിക എന്ന് വെച്ചാൽ, ക്രമീകരണമല്ലാതെ ഒന്നും പ്രകൃതിയിൽ ഇല്ല എന്ന് നിങ്ങളോട് പ്രകൃതിയോട് സംസാരിക്കാൻ തുടങ്ങിയാൽ പ്രകൃതി ക്രമീകരണങ്ങൾ തെറ്റിക്കും.
ഡിസോർഡറാവും.
ആ ഡിസോർഡർ ഡിസോർഡർ ഉണ്ട് എനിക്കെന്ന് പ്രകൃതി കാണിച്ചു തരും. മറിച്ച് നിങ്ങൾ ക്രമീകരണങ്ങൾ ഉണ്ടാക്കുന്നതിന് പ്രകൃതി എതിരല്ല. കാരണം അസ്തിത്വം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു അളവിലാണ്. അളവുള്ളതിനെ അസ്തിത്വമുള്ളൂ, അളവറ്റതിന് അസ്തിത്വം ഉണ്ട് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, അതല്ല എന്ന് പറഞ്ഞാലും ശരിയാവും. ഇപ്പം ദൈവത്തിന് അളവില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ദൈവത്തിന് അസ്തിത്വം ഇല്ല എന്നും കൂടിയും പറയേണ്ടി വരും. കാരണം അളവറ്റതാണ് ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അളവറ്റൊരു ശക്തിയെ നമ്മൾ കാണുന്നില്ല, അളവുള്ള ശക്തിയെ നമ്മൾ കാണുന്നുള്ളൂ. നമ്മൾ അനുഭവിക്കുന്നതൊക്കെ അളവുള്ള ശക്തിയെയാണ്, അളവുള്ളതിനെയാണ് നമ്മൾ അനുഭവിക്കുന്നത്. അസ്തിത്വം എന്ന് പറയുന്നത് ഒരു അനുഭവമാണ്.
ഈ ആത്മീയമായ ആനന്ദം എന്ന് പറയുന്നത് എന്താണ് സ്വാമിജി? അതിനൊരു സംശയമാണ്.
ആത്മീയമായ
ആയ ആനന്ദം എന്ന് പറയുന്നത്
അല്ല, എനിക്ക് ആത്മീയമായ ആനന്ദം ഭൗതികമായ ആനന്ദം എന്നുള്ളതിൻ്റെ വേർതിരിവൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. എനിക്ക് ആനന്ദമേ ഉള്ളൂ.
ആനന്ദമുണ്ട്,
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ഘടന, പട്ടിക്ക് മണക്കുന്നത് ഒരു അതിന് അതിൻ്റെ ഒരു കഴിവാണ്.
ഉവ്വ്, അത് സ്വതസിദ്ധമായൊരു കഴിവാണ്.
അതുപോലെ മയിലിന് ആടാൻ പറ്റും, അതുപോലെ കുയിലിന് കൂവാൻ പറ്റും പറ്റും.
ഓ
ഇങ്ങനെ ഓരോന്നിനുള്ള അതിൻ്റെ കഴിവാണ് അത് എൻജോയ് ചെയ്യുന്നത്, അതാണത് പ്രകടിപ്പിക്കുന്നത്. മനുഷ്യൻ മനുഷ്യൻ്റെ ചിന്തിക്കാനുള്ള കഴിവ് പ്രകടിപ്പിക്കാനും അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാനും തുടങ്ങുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? ജീവിതം ഉണ്ടാവുന്നത്, ആനന്ദം ഉണ്ടാവുന്നത്.
അതെ, ആനന്ദം ഉണ്ടാവും.
അത് അല്ല ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ എന്താ ശ്രമിക്കണത് എന്ന് വെച്ചാൽ പങ്കുവെക്കാനല്ല, ആവിഷ്കരിക്കാനല്ല, അല്ല അടിച്ചേൽപ്പിക്കാനാണ്.
വാരിക്കൂട്ടാനാണ് അടിച്ചേൽപ്പിക്കുന്നത്.
അപ്പം ഞാൻ നിങ്ങളെന്നോട് ചോദിച്ചു, അപ്പോൾ അതെനിക്ക് എൻ്റെ ചിന്ത പങ്കുവെക്കാനുള്ളൊരവസരമാണ്.
അതെ
ഞാനത് പങ്കുവെച്ചിട്ട് അവിടെ എൻ്റെ ദൗത്യം കഴിഞ്ഞു. നിങ്ങളത് സ്വീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ ചിന്താശേഷി അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്ന നിലപാടാണ്.
അതെ അതെ,
അതിന് ഞാൻ വിട്ടുതരണം. അല്ലാതെ ആ മറിച്ച് ഞാൻ പറയണം ഇത് നിങ്ങൾ എടുക്കണം, എടുത്തില്ലെങ്കിൽ നിന്നെ ഇപ്പം ശരിയാക്കി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നം വരുന്നു.
വിട്ടുതരണം. അപ്പോൾ അവിടെയാണ് ഗുരുതരമായ പ്രശ്നം. അപ്പോൾ അങ്ങയുടെ തിരക്കുകൾക്കിടയ്ക്കും ഇത്ര സമയം എൻ മീഡിയക്ക് ചെലവഴിച്ചതിന് വളരെ നന്ദി.
സന്തോഷം.
സന്തോഷം.